ആക്രമണത്തിൽ തങ്ങൾ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ സേന അവകാശപ്പെട്ട ഇറാന്റെ IRGCയുടെ ഖുദ്സ് വിഭാഗം കമാൻഡർ ഇസ്മായിൽ ഖാനിയാണ് തെഹ്റാനിൽ യുദ്ധ വിജയാഘോഷത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. തെഹ്റാനിലെ വിജയാഘോഷത്തിൽ ഖാനി പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ ഇറാനിലെ മെഹർ വാർത്താ ഏജൻസിയാണ് പുറത്തുവിട്ടത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇസ്രായേൽ ജൂൺ 13-ന് ആരംഭിച്ച യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഖുദ്സ് സേനയുടെ തലവനായ ഇസ്മായിൽ ഖാനിയെ വധിച്ചെന്ന് സൈന്യം അവകാശപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ച് സ്ഥിരീകരണമൊന്നും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. ജൂൺ 13-ന് നടത്തിയ വ്യോമാക്രമണത്തിൽ ഖാനി കൊല്ലപ്പെട്ടതെന്ന് ഇറാനിയൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഖാനിയുടെ മരണം സംബന്ധിച്ച് ഇറാൻ ഇസ്രായേലിനെ കബളിപ്പിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതാദ്യമായല്ല ഇസ്മായിൽ ഖാനി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ വരുന്നത്. 2024 ഒക്ടോബറിൽ ബൈറൂത്തിലുണ്ടായ ആക്രമണത്തിൽ ഖാനി കൊല്ലപ്പെട്ടതായി വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ വധിച്ച സംഘർഷ സാഹചര്യത്തിലായിരുന്നു ഇത്. ഏറെക്കാലത്തിനു ശേഷം ഖാനി വീണ്ടും പൊതുമധ്യത്തിലെത്തുകയായിരുന്നു. ഇറാനിലെ ശക്തനായ സൈനിക മേധാവിയാണ് ഖാനി. 2020 ജനുവരി 3-ന് ഇറാന്റെ ഉന്നത സൈനിക കമാൻഡർ ജനറൽ ഖാസിം സുലൈമാനി ബഗ്ദാദിൽ US ഡ്രോണാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ജനറൽ ഇസ്മായിൽ ഖാനി ചുമതലയേറ്റത്. പലപ്പോഴും മാധ്യമങ്ങളിൽ അധികം പ്രത്യക്ഷപ്പെടാത്ത വ്യക്തിത്വമാണ് അദ്ദേഹം. എന്നാൽ തന്റെ മുൻഗാമിയെ പോലെ തന്നെ തൊഴിലിൽ വിട്ടുവീഴ്ചയില്ലാത്ത കാർക്കശ്യക്കാരനായിരുന്നു അദ്ദേഹം. ഷായുടെ അട്ടിമറിക്ക് ശേഷമുള്ള പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തുന്നതിൽ ഖാനി ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. 1988-ൽ മഷാദ് ആസ്ഥാനമായുള്ള റവല്യൂഷണറി ഗാർഡ്സ് ഗ്രൗണ്ട് ഫോഴ്സിന്റെ എട്ടാമത്തെ ഓപ്പറേഷണൽ സോണിന്റെ ഡെപ്യൂട്ടി കമാൻഡറായി അദ്ദേഹത്തെ നിയമിച്ചിരുന്നു. അതേസമയം ഇസ്രായേലും ഇറാനും വെടിനിർത്തൽ ധാരണയിലെത്തിയതോടെ പശ്ചിമേഷ്യയിൽ 12 ദിവസമായി തുടർന്നു വന്ന യുദ്ധത്തിന് അവസാനമായിരിക്കുകയാണ്.